ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം ആവർത്തന പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 1ഉം 5ഉം വാക്യങ്ങൾ, 5ഉം 6ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്നതൊക്കെയും പ്രമാണിച്ച് നടക്കുവിൻ, അതിനോട് കൂട്ടരുത്, അതിൽ നിന്ന് കുറയ്ക്കുകയും അരുത്. നിങ്ങളുടെ ദൈവമായ യഹോവയെ നിങ്ങൾ അനുസരിച്ച് ഭയപ്പെടുകയും അവൻ്റെ കൽപ്പന പ്രമാണിച്ച് അവൻ്റെ വാക്ക് കേൾക്കുകയും അവനെ സേവിച്ച് അവനോട് ചേർന്നിരിക്കുകയും വേണം. ഒരു പ്രവാചകനോ സ്വപ്നക്കാരനോ മിസ്രയീം ദേശത്ത് നിന്ന് നിങ്ങളെ കൊണ്ടുവന്നവനും അടിമ വീട്ടിൽ നിന്ന് വീണ്ടെടുത്തവനുമായ നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് വിരോധമായി ദ്രോഹം സംസാരിച്ച് നീ നടക്കേണ്ടതിന് നിന്റെ ദൈവമായ യഹോവ കൽപ്പിച്ച വഴിയിൽ നിന്ന് നിന്നെ തെറ്റിക്കുവാൻ നോക്കിയതുകൊണ്ട് അവനെ കൊല്ലണം. അങ്ങനെ നിന്റെ മധ്യേ നിന്ന് ദോഷം നീക്കിക്കളയണം. ദൈവത്തിൻ്റെ കൽപ്പനകൾ എത്ര കൃത്യമായിട്ടും എത്ര ഗൗരവത്തോടെയുമാണ് കർത്താവ് നൽകിയിരിക്കുന്നത്. ആ 12-ാം അധ്യായം മുഴുവൻ വിഗ്രഹാരാധനയ്ക്കെതിരായിട്ടുള്ള മുന്നറിയിപ്പ്, നമ്മൾ ഭക്ഷിക്കുന്നത്, നമ്മളുടെ ജീവിതത്തിൽ ദിനംതോറുമുള്ള ജീവിതത്തിൽ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യരുതെന്നുള്ള കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ട് അതിൻ്റെ അവസാനമായിട്ട് കർത്താവ് പറയുന്നത്, ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്നതൊക്കെയും പ്രമാണിച്ച് നടക്കുവിൻ, അതിനോട് കൂട്ടരുത്, അതിൽ നിന്ന് കുറയ്ക്കുകയും അരുത്. ഈ ആലോചന തന്നെയാണ് വെളിപ്പാട് പുസ്തകത്തിലും തൻ്റെ പ്രവചനങ്ങളുടെ അവസാനമായി കർത്താവ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അതിൻ്റെ 22-ാം അധ്യായത്തിൽ 19-ാം വാക്യം നാം വായിക്കുന്നത്, ഈ പ്രവചന പുസ്തകത്തിലെ വചനത്തിൽ നിന്ന് ആരെങ്കിലും വല്ലതും നീക്കിക്കളഞ്ഞാൽ ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ജീവവൃക്ഷത്തിലും വിശുദ്ധ നഗരത്തിലും അവനുള്ള അംശം ദൈവം നീക്കിക്കളയും. 18-ാം വാക്യം, ഈ പുസ്തകത്തിലെ പ്രവചനം കേൾക്കുന്ന ഏവനോട് ഞാൻ സാക്ഷീകരിക്കുന്നത് എന്തെന്നാൽ, അതിനോട് ആരെങ്കിലും കൂട്ടിയാൽ ഈ പുസ്തകത്തിൽ എഴുതിയ ബാധകളെ ദൈവം അവന് വരുത്തും. കൃത്യമായിട്ടാണ് ദൈവം കൽപ്പനകൾ തന്നിരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം അത് കൃത്യമായി ആചരിക്കുവാൻ തക്കവണ്ണം തന്നിരിക്കുന്നു എന്ന് ആ 119-ാം സങ്കീർത്തനം 4-ാം വാക്യത്തിലും പറയുന്നു, നിൻ്റെ കൽപ്പനകളെ കൃത്യമായി ആചരിക്കേണ്ടതിന് നീ അവയെ കൽപ്പിച്ചു തന്നിരിക്കുന്നു. ആ സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്ന വചനത്തിന് ഒരു മാറ്റവുമില്ല. ദൈവം അത് നമ്മിൽ നിന്നും അതാണ് പ്രതീക്ഷിക്കുന്നത്. നാം അത് കൃത്യമായി ആചരിച്ച് ആ വഴികളിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ആരെങ്കിലും നമ്മെ വഴിതെറ്റിക്കുവാനായി കടന്നു വന്നാൽ അവനോടും വളരെ കർശനമായുള്ള ഇടപെടലുകളാണ് ദൈവം നടത്തുന്നത്.
കർത്താവിൻ്റെ വഴികളിൽ നിന്ന് വിട്ടുമാറുവാൻ തക്കവണ്ണം ഒരു പ്രവാചകനോ ഒരു അരുളപ്പാട് പ്രഖ്യാപിക്കുന്നവനോ വചനത്തിന് വിപരീതമായിട്ട് അരുളപ്പാടുകളും പ്രവചനങ്ങളും പറയുമ്പോഴും നാം അവയെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് അവയെ വിട്ടൊഴിവാൻ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം. ഇത് തന്നെയാണ് തെസ്സലോനിക്യ ലേഖനത്തിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ ബെരോവയിലുള്ളവർ കർത്താവിൻ്റെ ആ വചനത്തെ കൃത്യമായി പരിശോധിച്ചുകൊണ്ട് ആ വചനപ്രകാരം തങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുന്നവരായിത്തീരുന്നു. അവരെക്കുറിച്ച് നല്ല സാക്ഷ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാ കാലത്തും അത് തന്നെയാണ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നാം എങ്ങനെ നടക്കണം, നാം ജീവിക്കേണ്ട ഓരോ ചെറിയ കാര്യങ്ങളും വലിയ കാര്യങ്ങളും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യക്തമാക്കി തന്നിരിക്കുന്നു. അവയനുസരിക്കുവാനുള്ള ദൈവകൃപയ്ക്കായി നമുക്ക് ദൈവത്തോട് ചോദിക്കാം. ദൈവകൃപയിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നമ്മെ സഹായിക്കട്ടെ. God bless.